Kochi നഗരത്തെ നടുക്കിയ ബലാത്സംഗ കേസിൽ റാപ്പർ Hiran Das Murali എന്നറിയപ്പെടുന്ന വേടൻ ഇപ്പോഴും ഒളിവിലാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി പോലീസ് വ്യാപകമായി തിരച്ചിൽ നടത്തിയിട്ടും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. കേസ് ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതിനാൽ അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുത്താനും കേരളത്തിനകത്ത് മാത്രമല്ല ഇതര സംസ്ഥാനങ്ങളിലും വേടനെ തേടാനുമാണ് പോലീസ് ഇപ്പോൾ തീരുമാനിച്ചത്. Thrikkakara ACPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. പ്രത്യേക സംഘം രൂപീകരിച്ച് പോലീസ് രണ്ട് ടീമുകളായി തിരിഞ്ഞു. ഒരു സംഘം കേരളത്തിനുള്ളിൽ തെളിവുകൾ ശേഖരിക്കാനും സാക്ഷികളെ ചോദ്യം ചെയ്യാനുമാണ് പ്രവർത്തിക്കുന്നത്. മറ്റൊരു സംഘം നേരിട്ട് ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോയി വേടന്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനായി തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കപ്പെടുന്നു. വേടൻ ഇപ്പോൾ കേരളത്തിനകത്ത് ഇല്ലെന്ന വിവരം പോലീസിന് ലഭിച്ചതാണ് അന്വേഷണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമായത്. വേടൻ കുറ്റകൃത്യത്തിൽ പ്രതിയായതിനു പിന്നാലെ ഉടൻ തന്നെ ഒളിവിലായി. കേസ് പുറത്തു വന്നതോടെ ഇയാളുടെ മൊബൈൽ ഫോണുകൾ ഓഫായി. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പ്രവർത്തനരഹിതമായി. പോലീസിന് ലഭിച്ച ചില ഡിജിറ്റൽ തെളിവുകൾ വേടൻ സംസ്ഥാന അതിർത്തി കടന്നതായി സൂചിപ്പിക്കുന്നുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കി ഇയാളെ പിടികൂടാനായി ഹൈടെക് സംവിധാനങ്ങളുടെയും സർവേലൻസ് സിസ്റ്റങ്ങളുടെയും സഹായം പോലീസ് സ്വീകരിച്ചിരിക്കുകയാണ്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ വ്യക്തമാക്കിയതുപോലെ പ്രതിയുടെ ലൊക്കേഷൻ സ്ഥിരമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഭിക്കുന്ന സൂചനകളെല്ലാം പരിശോധിച്ച് സ്ഥിരീകരണത്തിനായി സംഘം പ്രവർത്തിക്കുന്നു. കേസിന്റെ പശ്ചാത്തലം നോക്കുമ്പോൾ പരാതിക്കാരുടെ മൊഴി പോലീസ് വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. സംഭവം പുറത്തു വന്നപ്പോൾ തന്നെ വിവിധ സ്ത്രീ സംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും കേസിന്റെ പുരോഗതി നിരീക്ഷിക്കാൻ മുന്നോട്ട് വന്നു. സമൂഹ മാധ്യമങ്ങളിലും ഈ വിഷയത്തിന് വലിയ പ്രതികരണമാണ് ഉണ്ടായത്. വേടൻ എന്നറിയപ്പെടുന്ന Hiran Das Murali യുവാക്കളുടെ ഇടയിൽ ശ്രദ്ധ നേടിയ ഒരു റാപ്പറായതിനാൽ ഇയാളുടെ പേരിലുണ്ടായ കുറ്റാരോപണം വലിയ ആശ്ചര്യത്തിനും പ്രതിഷേധത്തിനും ഇടയായി. കേസിൽ അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ പോലീസിന് നിരവധി സാക്ഷികളുടെ മൊഴികൾ ലഭിച്ചു. ഇവയിൽ ചിലത് സംഭവത്തിന്റെ ഗൗരവം കൂടുതൽ വ്യക്തമാക്കുന്ന തരത്തിലുള്ളവയാണ്. പോലീസ് ഇതിനോടകം തന്നെ പല പ്രധാന സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോഴും ചില പ്രധാന സാക്ഷികളെ ചോദ്യം ചെയ്തിട്ടുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അന്വേഷണത്തിൽ തെളിവായി ഉപയോഗിക്കാവുന്ന ചില ഡിജിറ്റൽ രേഖകളും ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ സോഷ്യൽ മീഡിയ സന്ദേശങ്ങൾ, ഫോൺ കോൾ റെക്കോർഡുകൾ, ലൊക്കേഷൻ ഡാറ്റ തുടങ്ങിയവ ഉൾപ്പെടുന്നു. വേടൻ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ കോടതി അതിന്റെ പരിഗണന ആഗസ്റ്റ് 18-ലേക്ക് മാറ്റി. ജാമ്യത്തിനെതിരെ പോലീസ് ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. ഉടൻ തന്നെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുമെന്നും പ്രതി ഒളിവിലായതിനാൽ അദ്ദേഹത്തിന് ജാമ്യം നൽകുന്നത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും പോലീസ് വാദിക്കുന്നു. കൂടാതെ നിലവിൽ കോടതി അറസ്റ്റ് തടയുന്ന യാതൊരു ഉത്തരവും നൽകിയിട്ടില്ലാത്തതിനാൽ അറസ്റ്റ് നടപടികൾക്ക് നിയമപരമായ തടസ്സമില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ വേടനെ പിന്തുണയ്ക്കുന്ന ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കേസിനെ ഗൂഢാലോചന എന്ന് വിളിച്ച് വിവാദ പരാമർശങ്ങൾ നടത്തുന്നു. എന്നാൽ അന്വേഷണ സംഘം ഇത്തരം പരാമർശങ്ങളെ പ്രാധാന്യത്തോടെ കാണുന്നില്ലെന്നും യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള തെളിവുകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതി ഒളിവിലായിരിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ഇത്തരം ക്യാമ്പയിനുകൾ കേസ് സംബന്ധിച്ച പൊതുജന മനോഭാവത്തെ മാത്രം ബാധിക്കുമെന്നതാണ് പോലീസിന്റെ നിലപാട്. പൊതുവെ സംസ്ഥാനത്തെ വിവിധ പോലീസ് യൂണിറ്റുകൾ തമ്മിലുള്ള ഏകോപനത്തോടെ കേസിൽ വേഗത്തിൽ പുരോഗതി കൈവരിക്കാനാണ് ശ്രമം. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന് പുറത്തുള്ള പോലീസ് വകുപ്പുകളുമായി സംയുക്തമായുള്ള പ്രവർത്തനം വേടനെ പിടികൂടുന്നതിൽ നിർണായകമാകുമെന്ന പ്രതീക്ഷയിലാണ് സംഘം. വേടൻ കേരളത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുള്ള മാർഗങ്ങൾ പോലീസ് മുൻകൂട്ടി ഒരുക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്.
കേസിന്റെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലവും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നു. സ്ത്രീകളുടെ സുരക്ഷ, ലൈംഗിക അതിക്രമങ്ങൾക്കെതിരായ നിയമ നടപടികൾ, പ്രശസ്തരുടെ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിത്തം തുടങ്ങിയ വിഷയങ്ങൾ വീണ്ടും പൊതുചർച്ചയായിട്ടുണ്ട്. വേടൻ പിടിയിലായാൽ കേസ് വേഗത്തിൽ കോടതിയിൽ എത്തിക്കാനാണ് പോലീസിന്റെ ലക്ഷ്യം. ഒളിവിൽ കഴിയുന്ന വേടനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകും. അന്വേഷണ സംഘം ഇപ്പോൾ പിന്തുടരുന്ന മാർഗരേഖ വളരെ വ്യക്തമാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തും ഒരേ സമയം തിരച്ചിൽ, സാക്ഷികളെ സംരക്ഷിക്കൽ, തെളിവുകൾ ശേഖരിക്കൽ, നിയമ നടപടികൾ വേഗത്തിലാക്കൽ. ആഗസ്റ്റ് 18-ന് ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴേക്കും വേടനെ പിടികൂടുക എന്നതാണ് പോലീസ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ കേസ് വെറുമൊരു കുറ്റാന്വേഷണ വിഷയമല്ലാതെ പ്രശസ്തരുടെ സമൂഹത്തിലുള്ള സ്വാധീനം, നിയമത്തിന് മുന്നിലെ സമത്വം, സ്ത്രീകളുടെ സുരക്ഷ എന്നിവയെക്കുറിച്ചുള്ള വലിയ ചർച്ചകളുടെ കേന്ദ്രബിന്ദുവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേടൻ പിടിയിലായാൽ മാത്രമേ ഈ അന്വേഷണത്തിന് നിർണായകമായ മുന്നേറ്റം ഉണ്ടാവുകയുള്ളൂ. അതുവരെ കേരള പോലീസ് സംസ്ഥാന അതിർത്തികൾക്കപ്പുറവും തന്റെ ചുവടുകൾ ശക്തമാക്കിയാണ് മുന്നേറുന്നത്.